നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഇഞ്ചിയുടെയും ചുക്കിൻ്റെയും വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ ഗുണങ്ങളിലുള്ള വ്യത്യാസങ്ങൾ, അത് ഉപയോഗിക്കുമ്പോൾ അതെന്തൊക്കെയാണ് വ്യത്യാസം, അല്ലെങ്കിൽ ഏതാണ് ഇതിലേറ്റവും നല്ലത് മുതലായ കാര്യങ്ങൾ. അതായത് ഒരു ഹെൽത്ത് ഹെൽത്ത് പെർസ്പെക്റ്റീവിലാണ് പറയുന്നത്, ടേസ്റ്റിൻ്റെ കാര്യത്തിലല്ല. അതായത് നമ്മൾ ആയുർവേദ പ്രകാരവും അല്ലെങ്കിൽ ആധുനിക ഗവേഷണങ്ങളൊക്കെ എങ്ങനെയാണ് എന്താണ് പറയുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. അതായത് ഇഞ്ചിയും ചുക്കും തമ്മിലുള്ള പ്രധാന വ്യത്യാസം പൊതുവെ എല്ലാവർക്കും അറിയാമായിരിക്കും. ഇഞ്ചി ഉണങ്ങിയിട്ടാണ് ചുക്ക് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അത് ഫ്രഷ് ആയിട്ടുള്ള സാധനത്തിന് നമ്മൾ ഇഞ്ചി എന്ന് പറയും, അത് ഉണങ്ങി ഇരിക്കുമ്പോൾ നമ്മളതിനെ ചുക്കെന്ന് പറയും. ഇത് രണ്ടും നമ്മൾ വീട്ടിലെ അടുക്കളയിൽ പലഹാരങ്ങളോ അല്ലെങ്കിൽ ഭക്ഷണ സാധനങ്ങളോ ഉണ്ടാക്കുന്നതിനുമായിട്ടും അതുപോലെ തന്നെ ഹോം റെമഡിയായിട്ടും മരുന്നിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് എന്താണ് തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രധാനമായിട്ടും ഇഞ്ചിയിൽ ഉള്ള അത് ഫ്രഷ് ആയിട്ടിരിക്കുന്ന സമയത്ത് അതിലുള്ള ചില മാറ്റങ്ങൾ ഈ ഇത് ഉണങ്ങിയതിന് ശേഷം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചില പോളിഫിനോൾസ് എന്ന് പറയുന്ന ചില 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 കെമിക്കൽസിനകത്തൊക്കെ ചില വ്യത്യാസങ്ങൾ ഉണ്ടാകുകയും ചിലതിൻ്റെ അതിൻ്റെ എമൗണ്ട് കൂടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് മെഡിക്കൽ പ്രോപ്പർട്ടി കൂടുതലായിട്ട്, അല്ലെങ്കിൽ ഇത് നല്ല മെഡിസിനൽ പ്രോപ്പർട്ടി കൂടുതലായിട്ട് വരുന്നത് ഈ ചുക്കിനാണ്. ആയുർവേദ പ്രകാരം നോക്കിയാലും ചുക്കാണ് ശ്രേഷ്ഠം ആയിട്ട് പറയുന്നത് ഇഞ്ചിയേക്കാൾ. അപ്പോൾ നമുക്ക് ഇഞ്ചി ഉപയോഗിക്കാൻ പാടില്ല എന്നല്ല, ഇഞ്ചി നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് ചുക്കില്ലാത്ത സമയത്ത് നമുക്ക് ഇഞ്ചി ഉപയോഗിക്കുന്നതിൽ തെറ്റൊന്നും ഇല്ലെങ്കിൽ പോലും കൂടുതലും ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ കൂടുതലായി വരുന്നത് ചുക്കിനാണ്. അപ്പോൾ ഈ പോളിഫിനോൾസിനകത്തുള്ള വ്യത്യാസം ഉണ്ട്. ഇപ്പൊ ജിഞ്ചറോൾ എന്ന് പറയുന്ന ഒരു ഒരു കോമ്പൗണ്ടാണ് അതിനകത്ത് പ്രധാനമായിട്ടും കാണുന്നത്. ഈ ജിഞ്ചറോളിലൊക്കെ ഉണങ്ങിക്കഴിയുമ്പോൾ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നതിൽ നമ്മൾ സാധാരണക്കാർക്ക് ഇതിന് ഉപയോഗത്തിൽ എന്ത് മാറ്റമാണെന്നുള്ളതാണല്ലോ കൂടുതൽ ശാസ്ത്രീയമായിട്ടുള്ള വിഷയത്തേക്കാൾ ഉപയോഗിക്കുമ്പോൾ എന്താണ് വ്യത്യാസം വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഉപയോഗിക്കുന്ന സമയത്ത് ആന്റി ഓക്സിഡന്റ് എഫക്റ്റ് കൂടുതൽ ചുക്കിനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ മരുന്നായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് കൂടുതൽ ഗുണം കിട്ടുന്നത് ചുക്കായിട്ട് ഉപയോഗിക്കുമ്പോഴാണ്. അപ്പോൾ ചുക്കായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇപ്പോൾ ഇഞ്ചി കറികളിൽ ഇഞ്ചി ചേർക്കുന്നതിൽ തെറ്റൊന്നും ഉണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ നമുക്കതൊരു മരുന്നായിട്ട് നമ്മളൊരു പനിക്കോ ഒരു ജലദോഷത്തിനോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും വയറ്റിൻ്റെ ബുദ്ധിമുട്ടിനോ ഒക്കെ നമ്മൾ കൂടുതലും ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ഗുണം വരുന്നത് ചുക്കിനാണ്. ആയുർവേദ പ്രകാരവും ശ്രേഷ്ഠമായി പറയുന്നത് ചുക്കാണ്. ആയുർവേദ പ്രകാരം ഇഞ്ചി കൂടുതൽ കുറച്ചുകൂടി രൂക്ഷമായിട്ടുള്ളതും എന്നാൽ ചുക്ക് സ്നിഗ്ധമാണ് എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വയറ്റിലെ ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ ചുക്ക് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ചുക്ക് പൊടി കഴിക്കുക, ഇതൊക്കെയാണ് കുറച്ചുകൂടി നല്ലത് ഇഞ്ചിയുടെ നീര് കഴിക്കുന്നതിനേക്കാൾ. ഇപ്പോൾ വൊമിറ്റിങ്ങിനായാലും ഇപ്പം ഛർദി കുറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന കാണുന്ന ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത് ചി നമുക്ക് ചുക്കില്ലെങ്കിൽ ഇഞ്ചി ഉപയോഗിക്കാം, എങ്കിൽ പോലും നമുക്ക് ചുക്കുണ്ടെങ്കിൽ ചുക്ക് തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെയാണ് ജലദോഷത്തിനായിട്ട് ചുക്ക് കഷായം വെച്ച് കുടിക്കുമ്പോഴുമൊക്കെ ഇഞ്ചി ഉപയോഗിക്കുന്നതിനേക്കാൾ ചുക്ക് ഉപയോഗിക്കുന്നതാണ് നല്ലത്. പ്രമേഹ രോഗികൾക്കും ചുക്കാണ് കൂടുതലും പ്രമേഹം കുറയ്ക്കാനൊക്കെ ആയിട്ട് പ്രയോജനം ചെയ്യുന്നത്.
ഇതാണ് ഇത് തമ്മിലുള്ള ഒരു പ്രധാന, ഇത് കെമിക്കലായിട്ട് തന്നെ ഇതിനകത്ത് ഉണങ്ങുന്ന സമയത്ത് ഒരു പ്രോസസ്സിങ് നടക്കുന്നുണ്ട്, അതിൽ തന്നെ കുറച്ച് മാറ്റങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇനി കൂടുതൽ നാൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഏതാണ്? ഇഞ്ചി ശരിക്കും നമുക്ക് ഒരു ഷോർട്ട് പീരീഡ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇഞ്ചി നമുക്ക് ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് പിത്ത പിത്ത പ്രകൃതിയായിട്ടുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ വയറ്റിൽ ഗ്യാസ് കയറുന്ന ആൾക്കാർക്കൊക്കെ ഇഞ്ചി കഴിച്ച് കഴിയുമ്പോൾ വയറ്റിൽ ഗ്യാസ് കയറാനും പുളിച്ചു തകട്ടലുണ്ടാവാനും പുകച്ചിലുണ്ടാകാനും ഒക്കെ സാധ്യതയുണ്ട്. എന്നാൽ ചുക്ക് കഴിച്ച് കഴിയുമ്പോൾ ആ പുകച്ചിലുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ തന്നെ ഗ്യാസ് പോ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ചുക്കാണ് പ്രധാനമായിട്ടും ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഇഞ്ചി ഉപയോഗിക്കാമെങ്കിലും കൂടുതൽ കാലം ദീർഘകാലം ഉപയോഗിക്കുന്നതിൽ ചുക്കാണ് നല്ലത്. ഇനി എത്ര ചുക്ക് കഴിക്കാം എന്നുള്ളത്, ഒരാൾക്ക് ഒരു ഗ്രാം ഒരു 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 ഗ്രാം മുതൽ മൂന്ന് ഗ്രാം വരെ ചുക്ക് ഡെയിലി ഉപയോഗിക്കാമെന്നാണ്. വിത്ത് സേഫ് ആയിട്ടുള്ള ഡോസ് എന്ന് പറഞ്ഞാൽ അത്രയാണ് എന്നാണ് പഠനങ്ങളിലൂടെ പറയുന്നത്. അതായത് ഒരു മൂന്ന് ഗ്രാം വരെ ചുക്ക് നമുക്ക് ഡെയിലി ഉപയോഗിക്കാം.